ഇന്ന് വന്നിട്ടുള്ള മുതലമടയിലാണ്. മുതലമട ഗ്രാമപഞ്ചായത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടെ ഒരു വാട്ടർ എ ടി എം ഉണ്ട്. എൻ്റെ ബോട്ടിൽ വെള്ളം കഴിഞ്ഞിട്ട് അങ്ങനെ കാലിയായിട്ട് കിടക്കണം. അപ്പോൾ നമുക്ക് ഒരു രൂപ കൊടുത്തിട്ട് വെള്ളം എടുക്കാം. ഇവിടെ ഒരു രൂപക്ക് ഒരു ലിറ്റർ വെള്ളം കിട്ടും. ഇപ്പോൾ ഒട്ടുമിക്ക പഞ്ചായത്തുകളുടെ മുന്നിൽ നിങ്ങൾക്ക് അതങ്ങനെ കാണാൻ പറ്റും. ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് എല്ലായിടത്തും അങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ലിറ്ററിന് ഒരു രൂപ നാണയം ഇട്ടതിന് ശേഷം ബട്ടൺ അമർത്താൻ. അപ്പോൾ ഇവിടെ ഇതിലുള്ളത് നമ്പർ വണ്ണ് നമ്പർ ടു പറഞ്ഞിട്ടുള്ള രണ്ട് ബട്ടണാണ്. നമ്പർ വണ്ണിൽ തണുത്ത വെള്ളം, നമ്പർ ടുവിൽ നോർമലാണ്. ഞാൻ നമ്പർ ടു ആണ് എടുത്തിട്ടുള്ളത്. ഇപ്പം മഴ ആയതുകൊണ്ട് തണുത്ത വെള്ളത്തിനോട് അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു രൂപ ഇട്ടിട്ട് നമ്മൾ ആ വെള്ളം എടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള ബോട്ടിൽ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത് എം എൽ ആണ്. അത് ഫുള്ളായിട്ട് നിറഞ്ഞ് പിന്നെ കൂടുതലങ്ങനെ ഒഴുകി പോയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് ഓട്ടോമാറ്റിക് ആണെന്നാണ്. നിറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സ്റ്റോപ്പ് ആവുമെന്നാണ് തോന്നുന്നത്. കാരണം നമ്മളെ വാട്ടർ ബോട്ടിലൊക്കെ അങ്ങനെ ഫുള്ള് ഫില്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ എ ടി എമ്മിൻ്റെ മുകളിൽ ആ പഞ്ചായത്തിലുള്ള പദ്ധതിയുടെ കാര്യങ്ങളും അവരെ സഹകരിച്ച ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ അവിടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് കൊല്ലങ്കോട് നിന്ന് വരുന്ന സ്ഥലമാണത്. അത് ചുള്ളിയാർ ഡാമുക്ക് പോണ ഒരു സ്ഥലമാണ്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് പോവുക, പൊള്ളാച്ചി പോണ റോഡ്. അപ്പോൾ അടുത്തത് ഇവിടെ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാണ്. മുതലമട റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മുതലമട സെൻറ്ററിൽ നിന്നും അഞ്ച് കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോകാനുണ്ട്. ഇവിടെ നിന്ന് അധികം ആൾക്കാർ വരാത്തൊരു ഏരിയ ആണ്. ഇത് നമ്മൾ വന്നിട്ടുള്ളത് ഏകദേശം ആൾക്കാരൊന്നും പാസിങ് അങ്ങനെ ഇല്ലാത്തൊരു ഏരിയയാണിത്. ഇവിടെ അധികം സ്റ്റേഷനും ഇല്ല, സ്റ്റോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അധികം വണ്ടികൾക്കൊന്നും അങ്ങനെ നിർത്തലില്ല തോന്നുന്നു. അപ്പോൾ നമ്മളങ്ങനെ വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഡയറക്ഷൻസ് ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെ നമ്മൾ ഈ പോണ റോഡ് നേരെ പോയിട്ട് അവസാനിക്കുന്നതാണ് നമ്മളെ മുതലമട സ്റ്റേഷനിലാണ്. ഇതാണ് നമ്മളെ മുതലമട സ്റ്റേഷന്. ഇവിടെ പ്ലാറ്റ്ഫോമിക്ക് നമുക്കങ്ങനെ കയറി ചെല്ലാനൊന്നും പറ്റില്ല. ടിക്കറ്റ് ഇല്ലാത്തവർക്ക് പ്ലാറ്റ്ഫോമിൽ നിർത്താൻ പറ്റില്ല. നമ്മൾ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ സ്റ്റേഷൻ മാസ്റ്റർ ചോദിച്ചിരുന്നു എന്താണ് എന്നുള്ളത്, കാണാനാ വന്നിച്ച് പെട്ടെന്ന് കണ്ടിട്ട് പോകാൻ നമ്മളോട് പറഞ്ഞു. ഈ ഒരു സ്ഥലം ഫേമസ് ആയിട്ടുള്ളത് സിനിമയിൽ കൂടെയാണ്. അങ്ങനെ സിനിമയിൽ കൂടെ ഫേമസ് ആവാനൊരു കാര്യമുണ്ട്. ഈ കാണുന്ന ആൽമരങ്ങളാണ് അതിൻ്റെ ഒരു സീക്രട്ടായിട്ട് കിടക്കുന്നത്. ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരു സൈഡിൽ പ്ലാറ്റ്ഫോം ടൂവിൻ്റെ സൈഡിൽ കൂടെ വലിയ വലിയ ആൽമരങ്ങൾ അടിപൊളിയായിട്ട് നിരനിരയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളും ഇവിടെ ഒരാളും കാണാനില്ല. ആകെ രണ്ട് ആൾക്കാരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം ഇതേമാതിരിക്ക് ഇവിടെ സ്റ്റോപ്പ് ഇല്ലാത്തത് കൊണ്ടും ഇത് ഇവിടെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റാത്ത പ്രശ്നം കൊണ്ടായിരിക്കാം. ഈ എല്ലാ ആലുമയും വള്ളികളുണ്ട്. വള്ളിമ അങ്ങനെ തൂങ്ങി കളിക്കാനൊന്നും പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കൂടെ വലിയ വോൾട്ടിലുള്ള ലൈനുകൾ പോകുന്നുണ്ട്. അത് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആൾക്കാർ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്ന് തട്ടിക്കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിയാവില്ല. അതൊക്കെ ഇതിൽ വലിയൊരു പ്രശ്നമുള്ള കേസാണ്. കാരണം മരത്തുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ വള്ളി കാണുമ്പോൾ പിടിച്ച് തൂങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. വെട്ടം സിനിമയിലൊക്കെ നമുക്ക് ഇത് കാണാം ഈ ഒരു സീന്. അതേമാതിരി തന്നെ വേറെയും കുറേ സിനിമകളിൽ ഈ ഒരു സ്റ്റേഷന് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു സ്റ്റേഷന്.